രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് ബേത്ലഹമിൽ ജനിച്ച ഉണ്ണി യേശുവിനു മുന്നിൽ കാഴ്ചകൾ സമർപ്പിച്ചു വണങ്ങിയ മൂന്നു ജ്ഞാനികൾ എവിടെ നിന്നുള്ളവരായിരുന്നു? അവരിലൊരാൾ ഇന്ത്യക്കാരനായിരുന്നു എന്ന വാദത്തിൽ എന്തെങ്കിലും സത്യമുണ്ടോ? യേശുവിന്റെ ജനനത്തിനു അടയാളമായി അവർ കിഴക്കു കണ്ട നക്ഷത്രത്തിനു പിന്നിലെ രഹസ്യം എന്താണ്? നൂറ്റാണ്ടുകളായി ബൈബിൾ പണ്ഡിതരും ഗവേഷകരും ഉത്തരം തിരയുന്ന ഈ ചോദ്യങ്ങളിലൂടെയാണ് ഇന്ന് നമ്മളും സഞ്ചരിക്കുന്നത്. ബൈബിളിലെ ഒരു സുവിശേഷത്തിൽ മാത്രം പരാമർശിക്കുന്ന ഈ സംഭവം വാസ്തവത്തിൽ ഒരു കെട്ടുകഥ മാത്രമാണോ? ഇതിന്റെ ഉത്തരം തേടി ചരിത്രരേഖകളിലൂടെയും വിശ്വാസങ്ങളിലൂടെയും ശാസ്ത്ര നിഗമനങ്ങളിലൂടെയുമാണ് നമ്മുടെ ഇന്നത്തെ സഞ്ചാരം.
ഹേറോദേസ് രാജാവിന്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹമിൽ യേശു ജനിച്ചപ്പോൾ കിഴക്കുനിന്നു ജ്ഞാനികൾ ജെറുസലേമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവന്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കുവാൻ വന്നവരാണ്.
ബൈബിൾ പുതിയ നിയമത്തിലെ ആദ്യ പുസ്തകമായ മത്തായിയുടെ സുവിശേഷത്തിൽ രണ്ടാം അധ്യായത്തിലെ ആദ്യ വരികളാണിത്. യഹൂദരുടെ രാജാവ് ജനിച്ചുവെന്നു കേട്ട് അസ്വസ്ഥനായ ഹേറോദേസ് നക്ഷത്രം പ്രത്യക്ഷപ്പെട്ടത് എപ്പോഴാണെന്ന് ചോദിച്ചറിഞ്ഞതായി അടുത്ത വരികളിൽ വായിക്കാം. ക്രിസ്തു ജനിക്കുന്നത് ബേത്ലഹമിലായിരിക്കുമെന്ന തിരുവെഴുത്തുകൾ നിയമജ്ഞർ ചൂണ്ടിക്കാട്ടി. അങ്ങനെ ജ്ഞാനികൾ നക്ഷത്രത്തെ പിന്തുടർന്ന് യാത്ര തുടരുകയും ബേത്ലഹമിൽ എത്തുകയും ചെയ്തു. അക്കാര്യം ബൈബിൾ ഇങ്ങനെ പറയുന്നു.
നക്ഷത്രം ശിശു കിടക്കുന്ന സ്ഥലത്തിനു മുകളിൽ വന്നുനിന്നു. നക്ഷത്രം കണ്ടപ്പോൾ അവർ അത്യധികം സന്തോഷിച്ചു. അവർ ഭവനത്തിൽ പ്രവേശിച്ച് ശിശുവിനെ അമ്മയായ മറിയത്തോടുകൂടി കാണുകയും അവനെ കുമ്പിട്ട് ആരാധിക്കുകയും ചെയ്തു. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് സ്വർണവും കുന്തിരിക്കവും മീറയും കാഴ്ചയർപ്പിച്ചു.
ഇത്രയും വായിക്കുമ്പോൾ തന്നെ ആദ്യ സംശയം ഉയരുന്നു. ജറുസലേമിന് കിഴക്കുള്ളവർ അവരുടെ കിഴക്ക് ആകാശത്ത് ഒരു നക്ഷത്രം കണ്ടാൽ എന്തിനാണ് ജറുസലേമിലേക്ക് പോകുന്നത്? അവർ അവരുടെ കിഴക്കുള്ള നാടുകളിലേക്കല്ലേ പോകേണ്ടിയിരുന്നത്? ഈ സംശയത്തിനുള്ള ഉത്തരം ഇതാണ്. അവർ നക്ഷത്രം കണ്ടത് ആകാശത്ത് അല്ല. നക്ഷത്രം കാണുന്നത് ആകാശത്തല്ലെങ്കിൽ പിന്നെ എവിടെയാണ്? അതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. ബേത്ലഹമിലെ നക്ഷത്രത്തിന്റെ ആത്മീയ രഹസ്യം അറിയാൻ ഈ വീഡിയോ അവസാനം വരെ കാണുക. മതങ്ങളുടെ വേർതിരിവുകളില്ലാതെ ഈശ്വരനെ തിരയാൻ സഹായിക്കുന്ന ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു.
ബൈബിളിൽ മത്തായിയുടെയും ലൂക്കായുടെയും സുവിശേഷങ്ങളിലാണ് യേശുക്രിസ്തുവിന്റെ ജനനം വിവരിക്കുന്നത്. സുവിശേഷകനായ മത്തായി മാത്രം കിഴക്കുനിന്നെത്തിയ മൂന്ന് ജ്ഞാനികളെക്കുറിച്ച് പറയുന്നു. അവരുടെ പേരുകൾ അദ്ദേഹം രേഖപ്പെടുത്തിയില്ല. എന്നാൽ അലക്സാണ്ട്രിയയിൽ നിന്നു കണ്ടെടുത്ത അഞ്ചാം നൂറ്റാണ്ടിലെ ഒരു ഗ്രന്ഥത്തിൽ ഇവരുടെ പേരുകൾ കാണാം. ബാൽട്സറെന്നും ഗാസ്പറെന്നും മാൽഖയിൽ എന്നുമാണ് ഇവരുടെ പേരുകൾ. ഇവരിൽ ഗാസ്പർ ഇന്ത്യക്കാരനായിരുന്നുവെന്നും മറ്റുള്ളവർ പേർഷ്യ, ഇത്യോപ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ളവരായിരുന്നുവെന്നും ഈ രേഖ പറയുന്നു. കന്യകാമറിയത്തിന്റെയും യേശുക്രിസ്തുവിന്റെയും ജനനകഥ വിവരിക്കുന്ന അപ്രാമാണിക ഗ്രന്ഥങ്ങളിലൊന്നായ അർമേനിയൻ ഇൻഫൻസി ഗോസ്പലിലും ഈ ജ്ഞാനികളെക്കുറിച്ച് പരാമർശമുണ്ട്. ജ്ഞാനികളിലൊരാൾ ഇന്ത്യക്കാരനായിരുന്നു എന്നത് നൂറ്റാണ്ടുകളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ്. ഗാസ്പർ എന്ന പേരിൽ അറിയപ്പെടുന്നത് ഇന്ത്യയിലെ ഗോണ്ടോ ഫാരസ് രാജാവാണ് എന്ന് പൊതുവെ വിലയിരുത്തപ്പെടുന്നു. ഇന്നത്തെ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, വടക്കു പടിഞ്ഞാറൻ ഇന്ത്യ എന്നിവിടങ്ങളിലായി വ്യാപരിച്ചിരുന്ന ഒന്നാം നൂറ്റാണ്ടിലെ ഇന്തോ പാർത്തിയൻ രാജ്യത്തിന്റെ രാജാവായിരുന്നു ഗോണ്ടോ ഫാരസ്. യേശുവിന്റെ ശിഷ്യനായിരുന്ന തോമാസ് ലീഹ ഇന്ത്യയിലെത്തി ഈ രാജാവിനെ സന്ദർശിക്കുന്നത് തോമസിന്റെ നടപടികൾ എന്ന അപ്രാമാണിക ഗ്രന്ഥത്തിലുണ്ട്. ഇന്നത്തെ പാകിസ്ഥാനിലുള്ള തക്ഷശിലയായിരുന്നു ഗോണ്ടോഫാരസ് രാജാവിന്റെ തലസ്ഥാന നഗരം. മെഡിറ്ററേനിയൻ, ഏഷ്യ മൈനർ പ്രദേശങ്ങളെ ചൈനയുമായി ബന്ധിപ്പിച്ചിരുന്ന പുരാതന സഞ്ചാരപാതയായ സിൽക്ക് റൂട്ടിൽ ഉൾപ്പെട്ടിരുന്ന നഗരമായിരുന്നു തക്ഷശില. ഈ വഴിയിലൂടെയാവാം ഗോണ്ടോഫാരസ് ജെറുസലേമിലേക്ക് യാത്ര ചെയ്തത്. ഉണ്ണിയേശുവിന് രാജാക്കന്മാർ സമർപ്പിച്ച കാഴ്ചവസ്തുക്കളെല്ലാം ഇന്ത്യയിൽ സുലഭമായി ഉണ്ടായിരുന്നവയാണ്. രാജകുടുംബങ്ങളിൽ പുതിയ കുട്ടികൾ ജനിക്കുമ്പോൾ അവർക്കു സ്വർണവും സുഗന്ധദ്രവ്യങ്ങളും കാഴ്ചവയ്ക്കുന്ന പതിവ് ഭാരതത്തിൽ ഉണ്ടായിരുന്നു. ഭാരതം അക്കാലത്ത് കുന്തിരിക്കത്തിന്റെ പ്രധാന വിപണന കേന്ദ്രവുമായിരുന്നു. കേരളത്തിൽ നിന്നു പോയ മൂന്നു പേരാണ് ഈ രാജാക്കന്മാർ എന്ന വിശ്വാസം പിറവം പള്ളിയുമായി ബന്ധപ്പെട്ടുമുണ്ട്. പിറവത്തെ മൂന്നു രാജാക്കന്മാരുടെ നാമത്തിലുള്ള ദേവാലയം ഇത്തരത്തിലുള്ള അപൂർവ ദേവാലയങ്ങളിലൊന്നാണ്. എന്നാൽ ഇവയൊക്കെയും വിശ്വാസങ്ങൾ മാത്രമാണ്. ചരിത്രരേഖകളുടെ ഒരു അടിത്തറയും ഇതിനില്ല. ക്രിസ്തുവിന്റെ കാലത്തിനു മുമ്പ് ജെറുസലേമുമായി ഇന്ത്യക്ക് വ്യാപാരബന്ധം ഉണ്ടായിരുന്നു എന്നതിന് ചരിത്രരേഖകളുടെ പിൻബലമുണ്ട്. പഴയ നിയമത്തിലെ രാജാക്കന്മാരുടെ പുസ്തകത്തിൽ സോളമൻ രാജാവിന് സ്വർണവും വെള്ളിയും ആനക്കൊമ്പുകളുമായി ഓഫിർ എന്ന സ്ഥലത്തുനിന്നു കപ്പലുകൾ വരുന്നതായി പറയുന്നുണ്ട്. ഇത് ഇന്ത്യയെക്കുറിച്ചാണ് എന്ന് വാദങ്ങളുണ്ട്. കേരളത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ പൂവാറാണ് ഓഫിർ എന്ന് ചില ചരിത്രകാരന്മാർ പറയുന്നു. കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരാണിത് എന്ന് ചിലരും മുംബൈയിലെ പുരാതന തുറമുഖമാണെന്നു മറ്റു ചിലരും പറയുന്നു.
ഗ്രഹനില ആധാരമാക്കി ഭാവി ഫലങ്ങൾ പ്രവചിക്കുന്ന ജ്യോതിഷികളാണ് ഇവർ എന്നു കരുതുന്നവരും ഏറെയുണ്ട്. ഭാരതത്തിലെ ആദ്യകാല ജ്യോതിഷികൾ ഗണിത പണ്ഡിതരും ജ്യോതിശാസ്ത്രജ്ഞരും കൂടിയായിരുന്നു. ഉണ്ണി യേശുവിനെ സന്ദർശിച്ച ജ്ഞാനികൾ ഭാരതീയരായ മഹർഷിമാരായിരുന്നു എന്ന വാദക്കാരനാണ് സന്യാസിവര്യനും യോഗിയുമായ Paramahamsa Yogananda. Second Coming of Christ എന്ന തന്റെ പുസ്തകത്തിൽ പരമഹംസ യോഗാനന്ദ പല സാധ്യതകൾ വിവരിച്ച് ഇത് തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അവതാര പുരുഷന്മാരുടെ ജനനസമയത്ത് നക്ഷത്രരാശികളിൽ ഇതിനുള്ള സൂചനകൾ ഉണ്ടാകാറുണ്ടെന്നും ഭാരതത്തിലെ സന്യാസിവര്യന്മാർ ഇത് കൃത്യമായി മനസ്സിലാക്കുന്നവരാണ് എന്നും യോഗാനന്ദ് പറയുന്നു. ഒരു അപൂർവ നക്ഷത്രം ഉദിച്ചതു കണ്ടപ്പോൾ അത് ഒരു അവതാരപുരുഷന്റെ ജനനത്തിന്റെ സൂചനയാണെന്ന് നക്ഷത്രഗ്രഹനില അപഗ്രഥിക്കാൻ കഴിവുള്ള മഹർഷിമാർ മനസ്സിലാക്കി. ആ ദിവ്യ ശിശുവിനെ കാണാനായി തക്ഷശിലയിൽ നിന്നുള്ള വാണിജ്യ പാതയിലൂടെ ജെറുസലേമിലേക്ക് സഞ്ചരിച്ച് ഹേറോദേസ് രാജാവിന്റെ അടുത്ത് എത്തി. ശിശുവിനെ വധിക്കാനാണ് ഹേറോദേസ് രാജാവ് ശ്രമിക്കുന്നതെന്ന് ദിവ്യദൃഷ്ടിയാൽ മനസ്സിലായതിനെ തുടർന്ന് ഉണ്ണി യേശുവിനെ കണ്ട ശേഷം ആ വിവരം ഹേറോദേസിനെ അറിയിക്കാതെ അവർ മറ്റൊരു വഴിയെ തിരിച്ചു നാട്ടിലേക്ക് മടങ്ങുകയും ചെയ്തു. ഇനി കിഴക്കു കണ്ട നക്ഷത്രം എന്ന സമസ്യയിലേക്കു വരാം. ജെറുസലേമിന് കിഴക്കുള്ളവർ അവരുടെ കിഴക്ക് നക്ഷത്രം കാണുമ്പോൾ പടിഞ്ഞാറേക്ക് സഞ്ചരിക്കുന്നത് എന്തിന്? ബൈബിൾ കഥയിലെ നക്ഷത്രം ആകാശത്തു നാം കാണുന്ന നക്ഷത്രങ്ങളിലൊന്നല്ല എന്ന സൂചനയിലേക്കാണ് ഈ സംശയം നമ്മെ നയിക്കുന്നത്. ആത്മീയ നക്ഷത്രം നൽകിയ അടയാളമാണ് ഇതെന്ന് പരമഹംസ യോഗാനന്ദ് തന്റെ പുസ്തകത്തിൽ വിവരിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യത്തിൽ യേശു ഇങ്ങനെ പറയുന്നു:
ദൈവരാജ്യം നിന്റെ ഉള്ളിൽ തന്നെയാകുന്നു.
യേശുവിന്റെ പിറവി ഇന്ത്യയിലെ സന്യാസിമാർ മനസ്സിലാക്കിയത് അവരുടെ ഉള്ളിലെ ദൈവരാജ്യത്തിൽ നിന്നു തന്നെയാണ് എന്ന് പരമഹംസ യോഗാനന്ദ് പറയുന്നത് യേശുവിന്റെ ഈ വചനത്തെ അടിസ്ഥാനമാക്കിയാണ്. രണ്ടു കണ്ണുകൾക്കിടയിലുള്ള നെറ്റിയിലാണ് ആത്മീയ നേത്രം സ്ഥിതി ചെയ്യുന്നത്. മൂന്നാം കണ്ണ് എന്ന് വിളിക്കപ്പെടുന്ന ഈ ആത്മീയ നേത്രം പ്രകാശിക്കുമ്പോഴാണ് യഥാർത്ഥ അറിവ് ഉദയം ചെയ്യുന്നത് എന്ന് ഭാരതത്തിലെ യോഗിമാർ വിശ്വസിക്കുന്നു. ധ്യാനം ഏകാഗ്രതപ്പെടുമ്പോൾ പുരികങ്ങൾക്കിടയിലുള്ള ബിന്ദുവിൽ നീല വെളിച്ചത്തിന്റെ വളയവും വെളുത്ത നക്ഷത്രവും കാണാൻ ആകും എന്ന് യോഗാനന്ദ് പറയുന്നു. പരമമായ ധ്യാനത്തിലൂടെ മൂന്നാം കണ്ണ് തുറന്നിട്ടുള്ള ജ്ഞാനികൾ ശരീരത്തിനുള്ളിലാണ് ദിവ്യ നക്ഷത്രത്തെ കണ്ടിട്ടുണ്ടാവുക എന്നും പരമഹംസ യോഗാനന്ദ് പറയുന്നു.
കണ്ണാണ് ശരീരത്തിന്റെ വിളക്ക്. കണ്ണ് തെളിച്ചമുള്ളതെങ്കിൽ ശരീരം മുഴുവൻ പ്രകാശിക്കും എന്ന് യേശുക്രിസ്തു പറഞ്ഞിട്ടുള്ളത് ഈ ആത്മീയ നേത്രത്തെപ്പറ്റിയാണ്. വാസ്തുശാസ്ത്രപ്രകാരം കിഴക്കിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് നമുക്കറിയാം. സമൃദ്ധിയുടെയും ശാന്തിയുടെയും ഐശ്വര്യത്തിന്റെയും കേന്ദ്രമായാണ് കിഴക്കുഭാഗത്തെ വാസ്തുശാസ്ത്രം കാണുന്നത്. ഇതേ പ്രാധാന്യം യോഗശാസ്ത്രത്തിലുമുണ്ട് എന്ന് പരമഹംസ യോഗാനന്ദ പറയുന്നു. ബേത്ലഹമിലെ ദിവ്യനക്ഷത്രം യഥാർത്ഥ നക്ഷത്രം തന്നെയായിരുന്നുവെന്ന വാദങ്ങൾ കൂടി പരിശോധിക്കാം. നക്ഷത്രസ്ഫോടനമായ സൂപ്പർനോവയോ ഏതെങ്കിലും ധൂമകേതുവോ കൃത്യമായ ഇടവേളകളിൽ പ്രത്യക്ഷപ്പെടുന്ന ഹാലിയുടെ വാൽനക്ഷത്രമോ ആവാം ഇതെന്ന് പലരും കണക്കുകൂട്ടുന്നു. ഭൂമിയുടെ രാത്രി ആകാശത്ത് വ്യാഴം, ശനി ഗ്രഹങ്ങൾ ചേർന്നു വരുന്ന പ്രതിഭാസം അസാധാരണ ശോഭ സൃഷ്ടിക്കാറുണ്ട്. എഴുപത്തിയഞ്ച് വർഷത്തെ ഇടവേളയിൽ ഈ കൂടിച്ചേരൽ ഉണ്ടാവുന്നു. യേശുവിന്റെ ജനനസമയത്ത് കണ്ടത് ഈ സംഗമം ആവാനുള്ള സാധ്യത ചില ജ്യോതിശാസ്ത്രജ്ഞർ ചൂണ്ടിക്കാണിക്കുന്നു. വാനനിരീക്ഷണത്തിലൂടെ പ്രപഞ്ചരഹസ്യങ്ങൾ തിരഞ്ഞിരുന്ന ചൈനക്കാർ അക്കാലത്തെ ആകാശക്കാഴ്ചകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബി സി അഞ്ചിൽ ചൂലിന്റെ ആകൃതിയിലുള്ള ഒരു അപൂർവ നക്ഷത്രം കണ്ടതായി അവർ രേഖപ്പെടുത്തി. ഇത് ഏതെങ്കിലും ധൂമകേതു ആകാനാണ് സാധ്യത. യേശുവിന്റെ ജനനസമയത്തോട് ചേർന്നുവരുന്ന കണ്ടെത്തലാണിത്. ഇത്തരത്തിലുള്ള പുതിയ നിഗമനങ്ങൾ ഇപ്പോഴും ഇടയ്ക്കിടെ പുറത്തുവരാറുണ്ട്. ബൈബിൾ പണ്ഡിതന്മാർ ഒരു നക്ഷത്രം എന്നതിനേക്കാൾ ഉപരിയായി ഒരു അടയാളം എന്ന നിലയ്ക്കാണ് ഇതിനെ കാണുന്നത്. ആത്മീയ നേത്രത്തിൽ നക്ഷത്രം ഉദിക്കുമ്പോൾ ഹൃദയത്തിൽ ഈശ്വരൻ പിറവിയെടുക്കും. ഈശ്വരൻ ഉള്ളിൽ നിറയുമ്പോൾ നാം പരമമായ ശാന്തി അനുഭവിക്കും. എല്ലാ ജീവികളെയും രാഷ്ട്രങ്ങളെയും വംശങ്ങളെയും മതങ്ങളെയും വിശ്വാസങ്ങളെയും ഒന്നായി കണ്ട് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയും. എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി ഉടനെ വീണ്ടും കാണാം.